ഇടതുമുന്നണി ബന്ധം ഉപേക്ഷിച്ച് കേരള കോൺഗ്രസ് എം യുഡിഎഫിലേക്ക് ചേക്കേറാനൊരുങ്ങുന്നുവെന്ന അഭ്യൂഹം ശക്തമാകുന്നു. വന്യജീവി സംഘർഷം ചർച്ച ചെയ്യാനായി അടിയന്തര നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയുടെ പ്രസ്താവന എൽഡിഎഫുമായി ബന്ധം വേർപെടുത്തുന്നതിനുള്ള തന്ത്രപരമായ നീക്കമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ജോസ് കെ മാണിയുടെ പ്രസ്താവന ഇതിനോടകം രാഷ്ട്രീയ വൃത്തങ്ങൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. ഇടതുപക്ഷ സഖ്യത്തിൽ നിന്നും പുറത്തു കടക്കാനുള്ള വഴികൾ പാർട്ടി അന്വേഷിക്കുകയാണ് എന്നാണ് സൂചന. സഖ്യമാറ്റം സംബന്ധിച്ച് കോൺഗ്രസ് ഹൈക്കമാൻഡുമായി ജോസ് കെ മാണി ഇതിനോടകം അനൗപചാരിക ചർച്ച നടത്തിയെന്നാണ് വിവരം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുമായും സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാലുമായും ജോസ് കെ മാണി ന്യൂഡൽഹിയിൽ ചർച്ച നടത്തിയതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ പാർലമെന്റിലെ സഹപ്രവർത്തകർ എന്ന നിലയിലാണ് ജോസ് കെ മാണി രാഹുലിനെയും വേണുഗോപാലിനെയും കണ്ടതെന്നും അതിൽ രാഷ്ട്രീയമായി ഒന്നുമില്ലെന്നും കേരള കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നു.